അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂർ - തൃശൂർ സംസ്ഥാനപാതയിൽ വെള്ളക്കെട്ട് രൂക്ഷമെന്ന പരാതി. ഇത്രയും വർഷമായിട്ടും അധികാരികൾ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നും ആരോപണം.
ചെറുതുരുത്തി സ്കൂളിന് സമീപമാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. എല്ലാ വർഷവും പ്രദേശത്ത് വെള്ളക്കെട്ട് രൂപപ്പെടാറുണ്ടെന്നും വിഷയത്തിൽ ശാശ്വത പരിഹാരം ഇതുവരെ ആയിട്ടില്ല എന്നും പരാതിയുണ്ട്. സംസ്ഥാന പാതയോട് ചേർന്നുള്ള ഡ്രൈനേജിന്റെ അപര്യാപ്തത മൂലമാണ് ഇത്തരം വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതെന്നും ഉണ്ടായിരുന്ന ഡ്രൈനേജുകൾ മണ്ണടിഞ്ഞു തൂർന്ന അവസ്ഥയിലാണുള്ളതെന്നും ഇതിനാൽ വെള്ളം ഒഴുകിപ്പോകുവാൻ വേറെ വഴിയില്ലാത്തതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമാകുന്നതെന്നും ജനങ്ങൾ പറയുന്നു. വെള്ളക്കെട്ട് മൂലം കാൽനടയാത്രികരും ഇരുചക്രവാഹന യാത്രികരും ദുരിതമനുഭവിക്കുകയാണെന്നും പരാതിയുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇത് കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് പ്രശ്നത്തിന് ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. Right vision news, Cheruthuruthy.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.